കുറച്ച് മാങ്ങ ഇഞ്ചി കിട്ടിയിട്ടുണ്ട്. ഇതിനെ അച്ചാറുണ്ടാക്കാനാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇത്രയും മാങ്ങ ഇഞ്ചിയുണ്ട്, കുറച്ച് ഇതിനാവശ്യത്തിനുള്ള വെളുത്തുള്ളിയുണ്ട്, ഒരു അഞ്ചാറ് പച്ചമുളക്, ഇത്രയാണ് ഇതിനെ. അപ്പോൾ ചെറിയ ഇതിനെ ചെറു ഏറ്റവും ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. വെളുത്തുള്ളി വലിയ ഇതൾ വെളുത്തുള്ളിയാണ്, അതുകൊണ്ട് ഇതിനെയും ഒരു രണ്ടായിട്ടോ മൂന്നായിട്ടോ മുറിച്ചെടുക്കണം. പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിനെ ഞാൻ ഒന്ന് പീസാക്കി എടുക്കട്ടെ. മാങ്ങ ഇഞ്ചി അച്ചാറുണ്ടാക്കാൻ വേണ്ടി എല്ലാം റെഡിയായിട്ടുണ്ട്. മാങ്ങ ഇഞ്ചി നല്ലവണ്ണം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞു, പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്. ഇത് കടുക്, അല്പം ഉലുവാപ്പൊടി, ഇനി കായം വേണം. അപ്പോൾ ഇത് ആദ്യം കടുക് താളിക്കാൻ വേണ്ടി ഞാൻ മൺചട്ടിയാണ് എടുത്തത്. മൺചട്ടിയിൽ അച്ചാറുണ്ടാക്കിയാൽ നന്നായിരിക്കും, നല്ല സ്വാദായിരിക്കും. ഒരു മൂന്ന് സ്പൂൺ നല്ലെണ്ണ ഒഴിക്കണം. എന്നിട്ടതിലേക്ക് കടുകിടാം. കടുക് പൊട്ടി കഴിഞ്ഞ് ഇനി കറിവേപ്പില ഇടാം. ഇനി നമുക്ക് ഈ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, പച്ചമുളക്. വെളുത്തുള്ളി നല്ല ഒന്ന് വാടി വരണം. നല്ല ചുവക്കണ്ട, ചെറുതായിട്ടൊന്ന് വാടണം. പച്ചച്ചുവയൊന്ന് മാറിയാൽ മതി. വെളുത്തുള്ളി ഒരുവിധം വാടിയിട്ടുണ്ട്, പച്ചച്ചുവയെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി ചേർക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് എന്നിട്ട് അല്പം ഉലുവാപ്പൊടി ഇട്ടാം. എന്നിട്ട് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ആവശ്യത്തിനുള്ള കായം ഇട്ട് കൊടുക്കാം, കായപ്പൊടി. എന്നിട്ട് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം, മാങ്ങ ഇഞ്ചി അരിഞ്ഞത്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് അല്പം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം അതിലേക്ക്. ഇനി കൂടുതലിത് തിളയ്ക്കണ്ട, തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിച്ചത്, അതുകൊണ്ട് കൂടുതൽ തിളയ്ക്കണ്ട. ഇനി പുളിക്ക് വേണ്ടി അല്പം ഒരു രണ്ട് സ്പൂൺ, ഇത് വലിയ സ്പൂണാണ്, ഇതിന് ഒരു സ്പൂൺ വിനാഗിരി കൂടി ഒഴിച്ച് കൊടുക്കാം. അല്ലെ ഒരു അര സ്പൂൺ കൂടെ ഒഴിക്കാം.
ഇനി ഇതെല്ലാം അച്ചാർ റെഡി ആയിട്ടുണ്ട്. പക്ഷെ ഇന്ന് എടുക്കുന്നതിനേക്കാളും ഇത് ഒരു ദിവസം വച്ചതിന് ശേഷം ഒരു ദിവസം വച്ചതിന് ശേഷം നാളെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിൻ്റെ പുളിയും ഉപ്പ് മുളക് പൊടി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ മാങ്ങ ഇഞ്ചി അച്ചാർ റെഡിയായിട്ടുണ്ട്. ചോറുണ്ണാനൊക്കെ ഈ ഒരു കറി കൊണ്ട് നമുക്ക് നിറയെ ചോറുണ്ണാം, അത്ര നല്ല സ്വാദാണ്. പക്ഷെ ഒരു ദിവസം ഇരിക്കണം, നാളെ ഇതെടുക്കുന്നതാണ് ഏറ്റവും നല്ല രുചി. അതിൻ്റെ പുളിയും ഉപ്പും വിനാഗിരിയുടെ ടേസ്റ്റും എല്ലാം കായപ്പൊടി എല്ലാം പിടിച്ച് വരുന്നത്. എല്ലാം നമ്മളിത് വേവിച്ചില്ലല്ലോ, വേവാതെ തന്നെ ഇങ്ങനെ തന്നെ ഉപയോഗിക്കുന്നതാണ്. ഇട്ട് വേവുമ്പം മാങ്ങ ഇഞ്ചിയുടെ ടേസ്റ്റ് ഒരു വ്യത്യാസം വരും. അപ്പം ഇതേപോലെ നല്ല, അപ്പോൾ ഈ പുളിപ്പ് മാങ്ങയൊക്കെ കഴിക്കുന്നവർക്ക് ചിലർക്ക് വായിക്ക് പുളി ഉണ്ടാകും. പക്ഷെ അങ്ങനെ പല്ല് പുളിപ്പൊക്കെ ഉള്ളവർക്ക് ഈ മാങ്ങ ഇഞ്ചി കഴിക്കാം, ഒരു പ്രശ്നവുമില്ല, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിച്ചു നോക്കണം. ശരി, നോക്കെ.